ഗബ്രിയും ജാസ്മിനും ലൈവിലിരുന്ന് സംസാരിക്കുകയാണ്. ഗബ്രിയുടെ തനിനിറം പലതവണ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഗബ്രി പലതവണ ജാസ്മിൻ്റെ അടുത്ത് ഇഷ്ടമാണ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നും ഗബ്രി അവിടെ പറയുന്നുണ്ട് I love you എന്ന് പറയുന്നുണ്ട്. അപ്പൊ Jasmine I love you too തിരിച്ചു പറയുന്നില്ല. അപ്പൊ അതെന്തേ പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വേറൊരു അർത്ഥത്തിൽ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് പറയാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഗബ്രി കഴിഞ്ഞ തവണകളിൽ ആവർത്തിച്ച പോലെ തന്നെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അത് പ്രണയവുമാണ്, പക്ഷേ ആ പ്രണയത്തിനെ ഞാൻ മറ്റൊരു തരത്തിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഞാനത് ആ ഒരു ലെവലിൽ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അക്കൂട്ടത്തിൽ നിന്നെയും പെടുത്തുന്നു. എനിക്ക് ഫ്രണ്ട്സുള്ള എല്ലാവരെയും ഞാൻ ഹഗ് ചെയ്യും, ഉമ്മ വയ്ക്കും, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നിന്നോട് ഞാൻ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് നിന്നോട് പ്രണയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉദാഹരണമായിട്ട് പറയാണ്, അവിടെ ജാസ്മിൻ്റെ അടുത്ത് നല്ല ടേസ്റ്റുള്ള ഒരു ബിരിയാണി കിട്ടിയെന്ന് വിചാരിക്കാം. നല്ല ടേസ്റ്റുള്ള, അത്രയും ടേസ്റ്റുള്ള ഒരു ബിരിയാണി. അപ്പൊ ആ ബിരിയാണി നിന്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് നിന്റെ അടുത്ത് കഴിച്ചോളാൻ പറഞ്ഞാൽ നീ കഴിക്കുമോ എന്ന് ചോദിച്ചു. അത് കഴിച്ചു കഴിഞ്ഞാൽ തടി വെക്കും, അതുകൊണ്ട് തന്നെ കഴിക്കണ്ട എന്ന് തോന്നുന്നൊരു ബിരിയാണി, എന്നാൽ നല്ല ടേസ്റ്റുമാണ്, നീ കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ജാസ്മിൻ പറഞ്ഞു, ആ ഞാൻ കഴിക്കും, തടി വെച്ചാലും എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല, ഞാൻ കഴിക്കും എന്ന് അവിടെ ജാസ്മിൻ പറഞ്ഞു. അത് കേട്ട വഴിക്ക് ആ നീ കഴിക്കും ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പൊ അത് ഞാൻ കഴിക്കും, എനിക്ക് തടി വെച്ചാലും പ്രശ്നമില്ല, ടേസ്റ്റ് ഉള്ളത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ എന്തും കഴിക്കുമെന്ന് പറഞ്ഞ വഴിക്ക് ഗബ്രി പറയാണ്, എനിക്ക് വാ നമുക്ക് പ്രണയിക്കാമെന്ന്. അപ്പൊ ജാസ്മിനാകെ ഞെട്ടിപ്പോയി. എന്തേ? അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് മുന്നേ അറിയാന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്തേനല്ലോ എന്ന് പറഞ്ഞതാണ്. അപ്പൊ തന്നെ ജാസ്മിന്റെ കാറ്റ് പോയി. അപ്പൊ ജാസ്മിൻ എന്താടാ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ അത് പോട്ടെ, എങ്കിൽ പിന്നെ ഒരു വലിയ ലേക്ക്, നിനക്ക് നീന്താൻ ഭയങ്കര ഇഷ്ടമാണ്, ആ ലേക്കിൽ ഒരു മുതലിടുന്ന് വിചാരിക്കുക, അപ്പൊ നിനക്ക് അതിലേക്ക് ഇറങ്ങാനായിട്ട് തോന്നുമെന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, പേടിയാവും പറഞ്ഞു. ആ അപ്പൊ അങ്ങനെ വിചാരിച്ചാൽ മതി, അതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് പ്രണയത്തിലേക്ക് ഇറങ്ങാത്തത് എന്ന് വിചാരിച്ചാൽ മതി, അതിലൊരു ചെറിയൊരു അപകടമുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എങ്കിൽ പിന്നെ നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു ജാസ്മിൻ. അപ്പൊ പറയുന്നത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കുന്നു, ലേക്കിന്റെ ഉള്ളിലാണ് മുതല കിടക്കുന്നത്, ലേക്കിന്റെ പുറത്ത് അടുത്ത് നിൽക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലല്ലോ, ഒരു കല്ലെടുത്ത് എറിയുന്നോണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത് പോയി നിൽക്കുന്നോണ്ടോ ഒന്ന് കാലിട്ടോണ്ടൊന്നും കുഴപ്പമില്ല, മുതല വരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും ഗബ്രിയുടെ മനസ്സിലുള്ളത് ഗബ്രി അവിടെ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ജാസ്മിൻ ഇല്ലാതെ ഗബ്രിക്ക് പറ്റില്ല എന്നുള്ളൊരവസ്ഥ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുന്നുണ്ട്, ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ നമ്മൾ സ്നേഹിക്കാനും വിശ്വസിക്കാനും നമുക്കൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ പ്രണയിച്ചു പോവും എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. എന്തായാലും ഗബ്രിയുടെ മനസ്സിൽ പ്രണയം തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ജാസ്മിന്റെ മനസ്സിലൊരു കുന്തവും ഇല്ലേനും. ഇത് എവിടം വരെ ചെന്നെത്തും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.